സന്ദീപ് വാര്യരുടെ പാർട്ടി പ്രവേശനത്തിൽ അതൃപ്തി പരസ്യമാക്കിയ കെ മുരളീധരനും സന്ദീപ് വാര്യരും ഇന്ന് ഒരേ വേദിയിൽ കണ്ടുമുട്ടി. പാലക്കാട്ടെ ശ്രീകൃഷ്ണപുരത്ത് പഞ്ചായത്ത് മൾട്ടിപർപ്പസ് സഹകരണ സംഘത്തിന്റെ വേദിയിലായിരുന്നു ഇരുവരും ഒരുമിച്ച് കണ്ടത്. കെ മുരളീധരൻ ഷോൾ അണിയിച്ച് സന്ദീപ് വാര്യരെ സ്നേഹപുരസ്സരം സ്വീകരിച്ചു.
കെ മുരളീധരന്റെ അതൃപ്തി ചർച്ചയാക്കാൻ കാത്തിരുന്നവർക്ക് നിരാശ. ശ്രീകൃഷ്ണപുരത്തെ കോൺഗ്രസ് ഭരണസമിതി ബാങ്കിന്റെ പുതിയ കെട്ടിട ഉദ്ഘാടനത്തിനാണ് കെ മുരളീധരനും സന്ദീപ് വാര്യരും ഒരേ വേദിയിലെത്തിയത്. തെല്ലും അമർഷമോ അതൃപ്തിയോ കാണിക്കാതെയാണ് മുരളി സന്ദീപിനെ സ്വീകരിച്ചത്. ഇരുവരും വേദിയിലിരുന്നതും ഒരുമിച്ച്. പരസ്പരം വാനോളം പുകഴ്ത്തിയായിരുന്നു ഇരുവരുടെയും പ്രസംഗം. സന്ദീപിന്റെ പാർട്ടി പ്രവേശനം അറിഞ്ഞത് ചാനൽ വാർത്തകളിലൂടെയെന്ന് കെ മുരളീധരൻ വിമർശനം ഉന്നയിച്ചിരുന്നു. എന്തായാലും മുരളീധരന്റെ അതൃപ്തി നീങ്ങിയെന്ന സൂചന നൽകുന്നതായി നേതാക്കളുടെ വേദി പങ്കിടൽ. 24 പാലക്കാട്.